Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Madavana Milakuddin മദ്രസയ്ക്കായി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു.
والزهداء والصديقين والصالحين وإلى سائر مشايخنا وأساتذتنا يا رب العالمين، وإلى أرواح من ماتوا منا من آبائنا وأمهاتنا وأقربائنا وأموات المؤمنين يا رب العالمين. اللهم اغفر لهم وارحمهم واعف عنهم وعافهم يا رب العالمين. اللهم إنا نسألك بحق هؤلاء الشرفاء الكرماء المذكورين.
ജനാബ് പി എം മുഹമ്മദ് ഹൈദ്രോസ്, മഹല്ല് പ്രസിഡന്റ് പി എം മുഹമ്മദ് ഇബ്രാഹിം എന്നിവർ ചേർന്ന് ശിലാസ്ഥാപനം നിർവഹിച്ചു. മഹല്ല് ഖത്തീബ് മുഹമ്മദ് അൽതാഫ് അബ്രാറി പ്രാർത്ഥന നടത്തി. മഹല്ല് സെക്രട്ടറി ഫാറൂഖ്, സദർ മുഅല്ലിം ഇബ്രാഹിം സുഹരി, കമ്മിറ്റി അംഗങ്ങളായ മുസമ്മിൽ, ബൈജു, ഷരീഫ്, സിറാജുദ്ദീൻ മുസ്ലിയാർ, നജീബ്, റഹീം, അബ്ദുൾ റഹ്മാൻ, റിയാസ്, ട്രഷറർ മുഹമ്മദ് നിസാർ, മദ്രസ അധ്യാപകർ, മഹല്ല് നിവാസികൾ എന്നിവർ പങ്കെടുത്തു.
ഈ മദ്രസയും പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എല്ലാവരും സഹകരിച്ച് ഒരുമിച്ച് മുന്നോട്ട് പോകണം. കൂടുതൽ കൂടുതൽ ഉന്നതിയിലേക്ക് നമുക്ക് മുന്നേറണം. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. എത്രയും വേഗം ഇതിന്റെ പണി പൂർത്തീകരിക്കാനുള്ള തൗഫീക്ക് നാഥനായ റബ്ബുൽ ഇസ്സത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ പഠിച്ച് വളരുന്ന കുട്ടികൾ നാളെ ദീനിന് സേവനം ചെയ്യുന്ന നല്ല മക്കളാക്കി തീർക്കുമാറാകട്ടെ. അതിന്റെ എല്ലാം പ്രതിഫലം ഇവിടെ ഒരുമിച്ച് കൂടിയ നമുക്കെല്ലാവർക്കും, ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന, ഇതിനു വേണ്ടി സഹായിക്കുന്ന ആളുകൾക്കും നീ കൊടുക്കണേ റഹ്മാനെ. برحمتك يا أرحم الراحمين. والحمد لله رب العالمين. السلام عليكم ورحمة الله.